എന്താണോ എനിക്ക് കണ്ണ് കാണുന്നില്ലേ? ഏ എന്തൊടുക്കത്തെ സ്പീഡാണോ മാലാഖമാരോ ഇറങ്ങി വരുന്നുണ്ടോ? ഏ
ചേട്ടാ, മഴ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് നിന്ന് സംസാരിക്കാം, വാ.
നിങ്ങൾ ഏടെ നിന്നിട്ടാണോ കാറ് കാറ് ഓടിക്കുന്നത്?
അമ്മയാണ് വണ്ടി ഓടിച്ചത്, ഞാനല്ല.
ഞാൻ ഭയങ്കരയാണ്, നിങ്ങൾ എന്നോട് കളിക്കണ്ട. കാറ് ഞാൻ തന്നെ ഓടിച്ച്.
ഭയങ്കരല്ല, നിങ്ങൾ അഹങ്കാരിയാണ്. ആ
ആ മിസ്റ്റർ, ഞാനാരാണെന്ന് അറിയോ നിങ്ങൾക്ക്?
കയ്യും കാലും വെച്ചേ അഹങ്കാരിയായി.
മോനെ, ഞാനല്ല കാർ ഓടിച്ച്, ഇവനാണ് കാർ ഓടിച്ച്.
ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങളല്ലേ ഇറങ്ങി വന്നത്, ഞാൻ കണ്ടതല്ലേ.
ഓ, നീ നീ അത് കണ്ടല്ലേ? എന്നാ ഞാൻ തന്നെ ഓടിച്ച്.
അമ്മ തന്നെയാണ് കാർ ഓടിച്ചത്. നിങ്ങളെന്താ അമ്മയെ വിഴുങ്ങോ?
എന്റെ ഷർട്ടിൽ മുഴുവൻ ചടിയും തെറിച്ചിട്ട് പ്രസംഗിക്കല്ലേ.
ആ ചളി തെറിച്ചോ? മോന്റെ പേരെന്താ മോനെ?
അത് പേര് പേരക്ക, നാട് നാരങ്ങ.
ആമ, നമുക്ക് പോവാം, ഇയാൾക്ക് വട്ടാണ്.
വട്ട് നിന്റെ അപ്പനാണ്.
അയ്യോ മോനെ, നീ അതങ്ങനെ അറിഞ്ഞു ഇവന്റെ അപ്പന് വട്ടാന്ന്?
അതൊക്കെ അറിഞ്ഞു ഞാൻ.
ഞാൻ ഇവന് പെണ്ണ് കാണാൻ വേണ്ടി പോവാ, ഇവിടെ അടുത്താണ് പെണ്ണ്.
എന്നെ ഇങ്ങനെ ചളിയിൽ കുളിപ്പിച്ചിട്ട് നിങ്ങൾ അങ്ങനെ പോണ്ട കേട്ടോ.
ഈ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ കല്യാണം നടക്കൂല.
നീ മെല്ലെ പെണ്ണ് കെട്ടിയാ, ഞാൻ ഇതുവരെ കെട്ടിയിട്ടില്ല, മൂത്ത് നിറച്ച് നിൽക്കുമെന്ന്.
നീ പേടിക്കണ്ട മോനെ, നിനക്ക് ഞാൻ എൻ്റെ അനിയത്തിനെ കെട്ടിച്ചേരാം.
സത്യാണോ? അല്ല നിങ്ങൾ കളിയാക്കിയാണോ?
ഇളയമ്മയെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കാനേ ഞാനൊരിക്കലും സമ്മതിക്കൂല.
എനക്കെന്താണോ ഒരു കുറവ്?
മോനെ, ഇവൻ പറയുന്ന കാര്യമാക്കണ്ട, ഞാൻ നിനക്ക് എൻ്റെ അനിയത്തിനെ കെട്ടിച്ചു തരും.
ഓ സന്തോഷം, ഞാൻ വിശ്വസിച്ചു.
ഇവന്റെ കല്യാണം ആദ്യം നടക്കട്ടെ, പിന്നെ നിന്റെ കല്യാണം.
ഓ ശരി ശരി. അതിന് ഞാൻ എന്താ വേണ്ടേ?
നിന്റെ ഷർട്ടിന് ചെടി വെള്ളം തെറിച്ചില്ലേ?
പുതിയ ഷർട്ട് വാങ്ങാനേ ഞാൻ കുറച്ച് പൈസ തരാം.
ഈ ഷർട്ടിന് ഇരുപതിനായിരം രൂപയുണ്ട്, അത് നീ എനിക്ക് തരണം.
പതിനായിരം ഉറുപ്പ്യയുടെ ഷർട്ടാ. നീ എന്താ അംബാനിയുടെ മകനാണോ?
What A man!
വട്ട് നിന്റെ അച്ഛനാണ്.
ആ, അത് ശരിയാണ് മോനെ, ഇവന്റെ അച്ഛന് വട്ടാ.
അമ്മ എന്തിനാ അതല്ലേ ഇവിടെ പറയുന്നേ? ഏ
ഇവന്റെ അച്ഛൻ ഊളം പറയാ മോനെ. ഇത്
ശരി, ഷർട്ടിന്റെ വില ഇരുപതിനായിരം രൂപ തന്നിട്ട് പോയിക്കോ.
ഇത് ഇരുപതിനായിരം ഉറുപ്പ്യയുടെ ഷർട്ടല്ല, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യയുടെ ഷർട്ടാ.
ഓ ഇതെങ്ങനെയാ നിങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഷർട്ടാണെന്ന്?
ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവനാ, എനിക്കിതൊക്കെ അറിയാം.
ശരി, ഏതായാലും ഞാൻ ഇവനെ പെണ്ണ് കാണാൻ കൂട്ടിയിട്ട് പോയിട്ട് വരട്ടെ.
നിങ്ങൾ കാണാൻ പോകുന്ന പെണ്ണിന്റെ പേരെന്താ?
പെണ്ണിന്റെ പേര് അശ്വതി.
പെണ്ണിന്റെ ചേട്ടന്റെ പേര് ശങ്കരൻ എന്നാണ്, അറിയോ?
ഓ നിങ്ങൾ പറഞ്ഞ പെണ്ണിനെ എനിക്കറിയാം.
എങ്ങനെ മോണെ, അശ്വതി നല്ല സ്വഭാവക്കാരിയാണോ?
നല്ല പെണ്ണാണ്, എൻ്റെ സിസ്റ്ററാണ്.
ഏ, നിന്റെ പെങ്ങളാണോ?
ആ, എൻ്റെ സിസ്റ്ററാണ്.
അപ്പോ നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ശങ്കരൻ തന്നെയാ നിങ്ങൾ പറഞ്ഞത്.
ആ മോനെ, ശങ്കരൻ പിന്നെയും തെങ്ങുമ്മ തന്നെ.
അതെ, ഈ ശങ്കരൻ എപ്പോഴും തെങ്ങിപ്പം തന്നെ. തെങ്ങ് കയറലാ എനക്ക് പണി.
എൻ്റെ അളിയൻ ഒരു തെങ്ങ് കയറ്റക്കാരനാണല്ലോ. എൻ്റെ ഗതി അതോ ഗതി.
മോനെ.
എന്നാ നിങ്ങൾ ചെല്ലി ചെല്ലി.